Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു cooking vedio ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് കണവ, നമുക്ക് നല്ല കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊന്ന് theeyal വെക്കാം. അപ്പോൾ theeyal വെക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ഇത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള തീയലാണ്. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന cooking റെസിപ്പീസൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും ഒരു കുട്ടി cooking വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. വായോ. ഇതാ കൂന്തൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്ലാരിറ്റി കുറവാണല്ലോ. ഓക്കെ, ആ നന്നായിട്ട് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ രണ്ട് പച്ചമുളക് ഇത്രയും നന്നായിട്ട് കഴുകി, അതായത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമോ അത്രയും എടുക്കാം. ഞാനിപ്പോൾ കുഞ്ഞിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കണക്കാക്കിയിട്ടാണ് ഞാൻ രണ്ട് പച്ചമുളക്, അവന് എരിവ് അത്രയ്ക്ക് അവൻ കഴിക്കില്ല, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എനിക്ക് അത്യാവശ്യം എരിവ് വേണം, പക്ഷെ മോനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിതിപ്പോൾ ഒരു നോർമൽ പ്ലേറ്റിലാണ് കേട്ടോ കഴുകി വെച്ചേക്കുന്നത്. കാരണം എനിക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാനാണ് കൂടുതലും ഇഷ്ടം. നാടൻ അതായത് പാത്രങ്ങളും വിഭവങ്ങളും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ സ്റ്റീൽ പാത്രത്തിലാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുതിയ പാത്രമോ അല്ലെങ്കിൽ ഫാഷനബിൾ ആയിട്ടുള്ള ഒന്നുമല്ല, ഞാനിപ്പോൾ നോർമലി യൂസ് ചെയ്യുന്ന പാത്രത്തിലാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇത് ചട്ടിയിലാണ് കേട്ടോ. ഇതിപ്പോൾ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഞാൻ ഈ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചട്ടിയിലാണ് വയ്ക്കുന്നത്, കറി വയ്ക്കുന്നത്. അതാണെനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഈ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഒരു ചെറിയ ഉള്ളി, പച്ചമുളക് ഇത് രണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളക് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വെന്ത് വഴണ്ട് നന്നായിട്ട് വേവണ്ട, കാരണം നമ്മൾ മീൻ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം തിളയ്ക്കുമ്പോൾ തന്നെ ഉള്ളി നന്നായിട്ട് വേകും. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടല്ല ഇട്ടിരിക്കുന്നത്, മുഴുവനോടെ ഇട്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ ഇടാനാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വഴണ്ട് വരണം. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കൂന്തൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അരച്ച് വെച്ചേക്കണ മിക്സും കൂടെ ഇട്ട്, അരപ്പും കൂടെ ഇട്ടതിന് ശേഷം ഉപ്പും കൂടെ ചേർത്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു cooking കംപ്ലീറ്റായി. ഇനി ഞാൻ അരച്ച് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ, അതായത് അരപ്പ്. അരച്ച് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഞാൻ വറുത്താണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് തേങ്ങ തേങ്ങ വറുത്തിട്ടില്ല, തേങ്ങ പച്ചയ്ക്കാണ്.
വറുത്ത് വച്ചേക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, പിന്നെ പുളി. ഇത്രയുമാണ് ഇതിൽ ഉലുവ ഇട്ടിട്ടില്ല, ഇത്രയാണ് ഇതിൽ അരച്ച് വെച്ചേക്കുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഇത്രയും നന്നായിട്ട് വറുത്തതിന് ശേഷം ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ തേങ്ങ തിരികെ ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചേക്കുകയാണിത്. ഈ മിക്സാണ് ഞങ്ങൾ അതായത് കണവ ആഡ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വറുക്കുന്ന സമയത്ത് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് വറുക്കുന്നത്. എല്ലാ പൊടികളും ഞാൻ ഒരുമിച്ച് ആണ് വറുത്തെടുത്തത്, ചൂടാക്കിയെടുത്തത്. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ചൂടാക്കിയെടുത്തത്. അതിനുശേഷം ആണ് പുളിയും കൂടെ ചേർത്ത് തേങ്ങയുമായിട്ട് അരച്ച് വെച്ചേക്കുന്നത്. ഇനി ഇതിലെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഉള്ളി, അതായത് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കണ ഉള്ളിയുടെ കൂടെ തന്നെ വഴറ്റുന്നവരുണ്ട്, അതായത് അരയ്ക്കാതെ ചതച്ചെടുക്കാതെ വഴറ്റിയെടുക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇതിലേക്ക് അരച്ചാണ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചാണ് എടുത്തത്. ഉള്ളി കുറച്ച് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകം മതി കേട്ടോ. ഇനി നമുക്ക് ഫിഷ് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് കണവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലെ കൂടെ അരപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് അരപ്പിലൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് ഇത് സാധാരണ ഫിഷ് പോലെയല്ല, പെട്ടെന്ന് വേകും കേട്ടോ. കൂടുതൽ സമയം നമ്മളിതിൽ വേകാൻ വേണ്ടി വെച്ചിരുന്നാലും കണവ അങ്ങനെ വേവിക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് ഇത് നന്നായിട്ട് കട്ടിയായി പോകും, അതായത് റബ്ബർ പോലെ ആയി പോകും ഒത്തിരി സമയം അതായത് വേവിക്കാനായിട്ട് വെച്ചിരുന്നാൽ. അപ്പോൾ പെട്ടെന്നിത് നമുക്ക് ഇറക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാകും ഇത് വേകാനായിട്ട്, പെട്ടെന്ന് വേകും. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാം റെഡിയാവും. അങ്ങനെ നമ്മുടെ കിടിലം kanava curry, kanava theeyal റെഡിയായിട്ടുണ്ട്. ഫോൺ ക്ലാരിറ്റി കുറവാണ്, അതുപോലെ തന്നെ നല്ല ചൂട് ക്യാമറയിലേക്ക് കൊള്ളുന്നത് കൊണ്ട് തന്നെ ഫോൺ ക്ലാരിറ്റി കുറഞ്ഞു പോകുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കിടിലം kanava theeyal റെഡിയായിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ cooking vedio എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു kanava theeyal try ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. വീഡിയോ അതായത് ചാനൽ subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് subscribe ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.